Hello, Grape Medias സ്വാഗതം. ManjummelBoys എങ്ങനെയുണ്ട്? ഒറ്റ വാക്കിൽ പറയാം, കിടുക്കം പടം. വേറെ ഒന്നും നോക്കണ്ട, ഇവിടെ വെച്ച് വീഡിയോ നിർത്തി സിനിമയ്ക്ക് പോവുക. അതല്ല, കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമുക്കൊന്ന് കാര്യങ്ങളിലേക്ക് പോകാം. ManjummelBoys നമ്മളേറെ പ്രതീക്ഷിച്ചിരുന്ന ഒരു സിനിമയാണ്. ലാഗുണ്ടോ? ലാഗുണ്ട്. സൂപ്പറാണോ? സൂപ്പറാണ്. കാണണോ? വേണമെങ്കിൽ പോയി കണ്ടാൽ മതി, അത്രേ പറയാനുള്ളൂ. കാരണം നല്ല പടങ്ങൾ വരുമ്പോൾ കുറേ അമ്മമാർക്ക് കുറച്ച് ക്രിമികടി ഉണ്ടാവാറുണ്ട്, ലാഗുണ്ട് ലീഗുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു സാധനമാണ്. ഭ്രമയുഗം, ഈ സിനിമ, ManjummelBoys, അതേപോലെ തന്നെ പ്രേമലു, ഇങ്ങനെയുള്ള സിനിമകളൊക്കെ കാണുമ്പോൾ ചിലർക്കുള്ളൊരു ഇച്ചിരി പ്രശ്നങ്ങളുണ്ട്. ആ ഒരു പ്രശ്നങ്ങൾ അവർ വെച്ചിട്ട് അവർ സിനിമയ്ക്ക് പോകണ്ട, അവരെ വേണ്ട സിനിമയ്ക്ക്, അല്ലെങ്കിൽ അവർ സിനിമ കണ്ടിട്ട് വേണ്ട, ഇവിടെ ബാക്കിയുള്ളവർ കണ്ട് സിനിമ വിജയിപ്പിച്ചോളാം എന്നുള്ളത് തന്നെയാണ്. അപ്പം ഈ ഒരു ManjummelBoys വരുമ്പോൾ ഒരു ഗംഭീര സർവൈവൽ ത്രില്ലർ എന്ന് തന്നെ പറയാം. ഒരു പക്കാ റിയലിസ്റ്റിക് പടം, അതായത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നിരുന്ന ഒരു കഥ, അതായത് റിയാലിറ്റി ആയിട്ട് വന്നിരുന്ന ഒരു കഥ, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ കഥ കേട്ടിട്ട് പോയാൽ പോലും നിങ്ങൾ അവിടെ ഇരുന്ന് പ്രഷർ അടിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ മലയാള സിനിമയുടെ പ്രത്യേകത പലതും പല ജോണറിൽ വരുന്നു. ഇപ്പോൾ ഭ്രമയുഗം എടുത്താൽ വേറൊരു ജോണർ, നമുക്ക് പ്രേമലു എടുത്താൽ മറ്റൊരു ജോണർ, അതേപോലെ ManjummelBoys എടുത്താൽ ഇതല്ല, എല്ലാം കൂടെ ഫെബ്രുവരി അങ്ങ് കലക്കി പൊളിക്കുന്നു എന്ന് തന്നെ പറയാം. ഇവിടെ എടുത്തു പറയാനുള്ള കാര്യം, ഈ ഒരു സിനിമയിൽ സുഷിൻ ശ്യാം പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളായിരിക്കാണ്. ഈ സിനിമ നമ്മളെ വല്ലാണ്ടങ്ങ്, അതായത് ഭ്രമയുഗം കണ്ട ഫീൽ തന്നെ, അതായത് അഞ്ചാമത്തെ ആളായിട്ട് മനയിലേക്ക് നമ്മൾ കയറുന്ന പോലെ ഇവരിൽ ഒരാളായിട്ട് നമ്മൾ അവിടെ നിൽക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഒരേ സമയം കുഴിയിൽ വീണ ആളും അതേപോലെ തന്നെ കരയ്ക്ക് നിന്ന് വിളിച്ച് കയറ്റാൻ നിൽക്കുന്ന ആളുമാകുന്ന നമ്മൾ എന്ന് തന്നെ പറയാം. അമ്മ അതിലൊരു പ്രഷർ സിറ്റുവേഷൻ. സെക്കൻഡ് ഹാഫൊക്കെ ഒരു നിവർത്തിയുമില്ല, നമ്മൾ പ്രഷർ അടിച്ച് മരിക്കുമെന്ന് പറയാം. അതായത് നമ്മൾ ഒരു ലൈവായിട്ടൊരു ഇൻസിഡൻറ്റിൽ പറ്റ് നമ്മളുടെ കൂട്ടുകാരോ ആർക്കോ പറ്റുന്ന ഒരു കാര്യത്തിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഫീല്, അത് ഗംഭീരം എന്ന് തന്നെ പറയാം. അമ്മാതിരിയാണ് ഇതിൻ്റെ ഡയറക്ടർ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, അതിനകത്തിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ആ ഡയറക്ടറിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ വളർച്ച തന്നെയാണ്. അദ്ദേഹം ഇതിനു മുമ്പ് ചെയ്ത സിനിമകളും ഇതുമായിട്ടുള്ള എന്തൊരു വ്യത്യാസമാണ്. അദ്ദേഹം അന്ന് തന്നെ ഒരു പ്രോമിസിങ് ഡയറക്ടർ ആയതാണ് എന്ന് നമുക്കറിയാം. ഇവിടെ ഒന്ന് ഞെട്ടിക്കുകയാണ്. ഇങ്ങനെയായിരിക്കണം സിനിമ. നമ്മൾ ടിക്കറ്റ് എടുത്താൽ അത് നമുക്ക് ധൈര്യമായിട്ട് ഫുൾ ഇരിക്കാം. ഫെബ്രുവരി മാസം നമുക്ക് തരുന്ന ഒരു പ്രത്യേകത, ഇനി മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയാം. സ്ഥിരമായി ഇങ്ങനെയുള്ള കാലഘട്ടം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ManjummelBoys കൂടുതൽ കഥയും കാര്യങ്ങളും ഒന്നും പറയുന്നില്ല, അതിഗംഭീരമാണ്. ഫസ്റ്റ് ഹാഫ് മികച്ചതാണ്, സെക്കൻഡ് ഹാഫ് അതിലും മികച്ചതാണ്. ആ രീതിയിൽ തന്നെ കാണുക. കൂടുതൽ ഒരു കാര്യവും പറയുന്നില്ല. ലാഗ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്ന് തന്നെ പറയുന്നു. സിനിമയ്ക്ക് ആവശ്യമായ ലാഗ്, അതായത് ചില സിറ്റുവേഷനിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു റോഡിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമ്മളെങ്ങനെയാണ് അവിടെ തിരക്കുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പെട്ടെന്ന് സിനിമയിലാണ് എന്ന് പറഞ്ഞിട്ട് മാറ്റാൻ പറ്റുമോ? അതേപോലെയുള്ള സാധനങ്ങൾ ഇതിനകത്തിലുമുണ്ട്. എന്താണെങ്കിലും ചില സസ്പെൻസുകളും സാധനങ്ങളൊക്കെ ഇതിനകത്തിൽ കിടക്കുന്നുണ്ട്. ഒരു പക്കാ റിയലിസ്റ്റിക്, ഇതിനകത്തിൽ അന്ന് നടന്നിരുന്ന സംഭവത്തിലെ ആളുകളുടെ ഭാവ പകർച്ചകൾ തന്നെ ഇവരെല്ലാം കൂടെ ഏറ്റെടുത്തിരിക്കുന്നു. അതിനകത്തിൽ അവർ വിജയിച്ചിരിക്കുന്നു. വീണ്ടും മറ്റൊരു സൂപ്പർ ഹിറ്റ് ഹാട്രിക് അടിച്ചാണ് മലയാളം നിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ നോക്കിക്കോ, ഞെട്ടിക്കും ഈ സിനിമയും എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.